ശൈലേഷ്. ആട്ടോ ടാക്സി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജാഫർ ഖാൻ. ഹെഡ് ലോഡ് ജിബി ജംഗ്ഷൻ യൂണിറ്റിന് വേണ്ടി ഷാഹിൻ. ഹെഡ് ലോഡ് ആശുപത്രി ജംഗ്ഷൻ യൂണിറ്റിന് വേണ്ടി പ്രശാന്ത്. സ്കിൽഡ് യൂണിയന് വേണ്ടി സഖാവ് സനൽകുമാർ. C P M branch ഏഹ്, Chembarathivila branch ഏഹ്, കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ദാനം. ഹെഡ് ലോഡ് ബസ് സ്റ്റാൻഡ് യൂണിറ്റിന് വേണ്ടി സഖാവ് ശശി. മേഖല ഹെഡ് ലോഡ് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ബിജു. C P M Vazhuthur branch secretary സഖാവ് ജിജോ. ഗൺമാൻ സെക്യൂരിറ്റി യൂണിയന് വേണ്ടി സഖാവ് മോഹനൻ. ജനറൽ വർക്കേഴ്സ് യൂണിയന് വേണ്ടി സഖാവ് ജയകുമാർ. സി ഐ ടി പെരുമ്പഴുതൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി പുന്നക്കാട് ശശി. All Kerala marriage bureau union വേണ്ടി സഖാവ് Vincent. S F I area കമ്മിറ്റിക്ക് വേണ്ടി ആദർശ് ഹാഷിം. ഹോസ്പിറ്റൽ എംപ്ലോയീസ് യൂണിയന് വേണ്ടി അജിത്ത്, അജിത് ഭാസ്കർ, വിജിൻ രാജ്, സജിൻ, ബിന്ദു, ഏഹ്, രതീഷ്. ഹെഡ് ലോഡ് യൂണിറ്റിന് വേണ്ടി സഖാവ് മഹാദേ മഹാദേവൻ. ഹോസ്പിറ്റൽ എംപ്ലോയീസ് യൂണിയന് വേണ്ടി സഖാവ് ദീപു. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഏഹ്, യൂണിയൻ മേ- പെരുമ്പഴുതൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ജയകുമാർ. സി ഐ ടി ടൗൺ കമ്മിറ്റിക്ക് വേണ്ടി ജോർജ്. ബസ് ഫെഡറേഷന് വേണ്ടി സഖാവ് വിജയകുമാർ. നഗരസഭ കണ്ടിജന്റ് യൂണിയന് വേണ്ടി സഖാവ് വിജയകുമാർ. ഹെഡ് ലോഡ് താന്നിമൂട് യൂണിറ്റിന് വേണ്ടി ശിവകുമാർ, ബിജുകുമാർ. സി പി എം പനങ്ങാട്ടുകാരി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ബിജു. വഴുതൂർ സി പി എം ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ജയകുമാർ. ഹെഡ് ലോഡ് മണലുവിള യൂണിറ്റിന് വേണ്ടി അരുൺ ബോയിഡി. ഹെഡ് ലോഡ് വഴിമുക്ക് യൂണിറ്റിന് വേണ്ടി മാഹിൻ. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സജിൽ. ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ശ്യാംകുമാർ, അജി, ബിജു, ലാജി. ക്വാറി എംപ്ലോയീസ് യൂണിയന് വേണ്ടി കൃഷ്ണപിള്ള. ലോട്ടറി എംപ്ലോയീസ് യൂണിയന് വേണ്ടി മധുസൂദൻ. ആട്ടോ ടാക്സിക്ക് വേണ്ടി ശശാങ്കൻ, മണിയൻ, അജു, ബിനു, ഷിബു, രാജൻ, ഷിനു, വിനോദ്, തങ്കരാജ്, മോഹനൻ, വിനോദ്, ഷിബു. ഹെഡ് ലോഡ് മൂന്ന് കല്ല് യൂണിറ്റിന് വേണ്ടി രാജൻ. ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സിന് വേണ്ടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി രാജേഷ് കുമാർ, സഖാവ് ശശി. C I T K S R T സിക്ക് വേണ്ടി സഖാവ് സുശീലൻ മണവാരി, അനീഷ് എസ്, സി വിഷ്ണു, ബിജുകുമാർ, സജികുമാർ, രതീഷ്. ആട്ടോ ടാക്സി പെരുമ്പഴുതൂർ യൂണിറ്റിന് വേണ്ടി സഖാവ് ഷെറിൻ രാജ്. ജയധരൻ മാരാമുട്ടം, സി I T മേഖലാ കമ്മിറ്റി സെക്രട്ടറി. സുകുമാരൻ, ഷോപ്സ് എംപ്ലോയീസിന് വേണ്ടി രാജീവ്. ജനറൽ വർക്കേഴ്സിന് വേണ്ടി സഖാവ് സൗമ്യ. Electricity board contractor workers Prapanchith, Anu, N Vijayakumar, Shiju, Abhilash. Head load Nellimoodu യൂണിറ്റിന് വേണ്ടി സഖാവ് ബിജു. ഹെഡ് ലോഡ് പുന്ന പുത്തൻകട യൂണിറ്റിന് വേണ്ടി സഖാവ് മധു അനിക്കുട്ടൻ. ഷോപ്സ് ആൻഡ് എംപ്ലോയീസ് എസ്റ്റാബ്ലിഷ്മെന്റ് യൂണിറ്റിന് വേണ്ടി സഖാവ് സെൽവരാജ്. സി I T Thirupuram മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി പത്മകുമാർ. T K Jayakumar, shops and employees union Neyyattinkara area കമ്മിറ്റിക്ക് വേണ്ടി. സജി S, K L Kerala automobiles employees union C I T U Thomas Prashanth. Construction യൂണിറ്റിന് അതിയന്നൂർ യൂണിറ്റിന് വേണ്ടി സഖാവ് സജി S. C P M Chemmanthattu branch കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് പ്രവീൺ, മഹേന്ദ്രൻ, സുരേഷ്, ബിനു പി. ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി ഹെഡ് ലോഡ് ബാ- മണലിവിള ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി ബിനു പി, അനിൽ എസ്. ആട്ടോ ടാക്സിക്ക് വേണ്ടി വിനോദ്, മുരളീധരൻ, അജിത്ത്, ബിജു, മധു, മനോഹരൻ.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സഖാവ് R Aji, Reetha, Noel Sanoj, Stella, Sugandhi, Sisupalan, Santhosh, Ismail, Hakeem. K S E B employees union C I T U Premkumar, Suresh, Ratheesh Kumar, Madhu, Sunil, Pramod, Pradeep, Arun, Nishagandhi, Mahendran, Pradeep, Vinod, Satheesh, Aju, Krishnakumar. N R E G workers യൂണിയന് വേണ്ടി പി രാജേന്ദ്രൻ. ജനതാ ജനതാ ലേബർ യൂണിയന് വേണ്ടി എൽ ആർ സുദർശനകുമാർ, സെൽവരാജൻ, പ്രസാദ്, പ്രഭകുമാർ, ശ്രീകുമാർ, വിജയൻ. സേവാ യൂണിയന് വേണ്ടി ഉഷ വിജയൻ, അമല ഷാജി, രഞ്ജിനി, ഓമന, നീതു, ശാലിനി, സിന്ധു.
C I T U Parassala area കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വൈ കെ ഷാജി. മോട്ടോർ തൊഴിലാളി കോൺഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് N S Navaneeth Kumar. Head Load and General Workers Union ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് J Jayadas. Auto taxi Parassala area കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് Radhakrishnan. Lottery Airs and Sellers Union സഖാവ് സെന്തിൽ പ്രസാദ്. ആട്ടോ ടാക്സി യൂണിയൻ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് G Pramod. K S T A Parassala sub ജില്ലാ കമ്മിറ്റി സഖാവ് എ ഷിബു, സഖാവ് R S Ranju. Water authority union സഖാവ് അനിൽരാജ്, സഖാവ് ജീവ, സഖാവ് ബിനു. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ പാറശാല ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കൊറ്റാമരാജൻ. K T D C employees union Parassala unit സഖാവ് ജീവൻ, സഖാവ് ജിജോ. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ മഞ്ചോള യൂണിറ്റ് സഖാവ് സിനുകുമാർ. K S R T A Parassala യൂണിറ്റിലേക്ക് വേണ്ടി സഖാവ് ഡബ്ല്യു ഷാജി, സുരേഷ് കുമാർ ഐല, സഖാവ് പി സതീഷ്, സഖാവ് ഷെറിൻ, സഖാവ് പി സന്തോഷ് കുമാർ, സഖാവ് ബി സന്തോഷ്, സഖാവ് സി വി അശോക്, സഖാവ് എൽ സിന്ധു, സഖാവ് സുവർണചന്ദ്രൻ, സഖാവ് സതീഷ്.
എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ ഹൈദരാണ്. ഒമ്പതാം തീയതി ദേശീയ പണിമുടക്കിൻ്റെ പ്രകടനമായിട്ടാണ് ഇവിടെ നെയ്യാറ്റിൻകര സംസ്ഥാന തെക്കൻ മേഖല Rally നടത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാം.
കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് C Papan.
അതിൽ ഷാളിട്ട് അണിയിച്ചെന്ന് പറയാം.
Head Load and General Workers Union Malayakkara യൂണിറ്റിന് വേണ്ടി സഖാവ് എൻ ശ്രീകണ്ഠൻ, സഖാവ് സതീഷ്.
ഓരോ നേതാക്കന്മാരും ഷാളിട്ട് അണിയിച്ചിട്ടുണ്ട്.
Head Load and General Workers Union Uchakkada unit സഖാവ് സജി.
ഒമ്പതാം തീയതി എല്ലാ trade യൂണിയനുകളും സമരത്തിലാണ്.
Head Load and General Workers Union Bhavaniyaramala unit സഖാവ് രാജൻ.
സർക്കാർ ജീവനക്കാരും സമരത്തിലാണ്.
Construction Workers Union Kalode unit സഖാവ് K P Selvaraj.
ദേശീയ പണിമുടക്കാണെന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാരി വ്യവസായികൾ, കൃഷിക്കാർ, അതുപോലെ നമുക്ക് മനസ്സിലാക്കാം എല്ലാ ട്രേഡ് യൂണിയനുകളും സമരത്തിലാണെന്നാണ് പറയുന്നത്.
Construction Workers Union Kulathur unit സഖാവ് രാജൻ. ആട്ടോ ടാക്സി യൂണിയൻ പരശുവയ്ക്കൽ യൂണിറ്റ് സഖാവ് ജയപ്രകാശ്.
ഒമ്പതാം തീയതിയുള്ള സമരം വൻ ഭൂരിപക്ഷത്തോടെ നെയ്യാറ്റിൻകര വിജയിപ്പിക്കണമെന്നാണ് പറയുന്നത്.
ആട്ടോ ടാക്സി ധനുവച്ചപുരം മേഖലാ കമ്മിറ്റി സഖാവ് O T Pradeep. C P I M Dhanuvachapuram local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് A Vijayan.
അതിൻ്റെ അതിൻ്റെ മേഖല ജാഥയാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം.
C I T U Dhanuvachapuram മേഖലാ കമ്മിറ്റി സഖാവ് ബിജു. ജനറൽ വർക്കേഴ്സ് യൂണിയൻ പാറശാല ഏരിയ കമ്മിറ്റി സഖാവ് രാമചന്ദ്രൻ.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും നൽകുന്നത്.
കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ കൊലയിൽ മേഖലാ കമ്മിറ്റി സഖാവ് G Baiju.
ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്.
S F I Dhanuvachapuram I T unit സഖാവ് അനന്തു.
അതുപോലെ nursery സ്കൂളിലുള്ളവർ, സ്കൂളിലുള്ള അധ്യാപകർ എല്ലാവരും പണിമുടക്കിന് എത്തുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
Head Load and General Workers Union Kollur branch സഖാവ് J Sreekumar. Head Load and General Workers Union Nelliyangode unit സഖാവ് വിജയകുമാർ.
അതുപോലെ നമുക്ക് നൽകാനുള്ള സാധ്യത എന്ന് പറയുന്നത് പല രീതിയിലാണെന്ന് പറയാം.
I T Employees Union Parassala area കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് പവിൻ. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ കാന്തല്ലൂർ unit സഖാവ് രാജീവ്.
ട്രാൻസ്പോർട്ട് ജീവനക്കാർ, അതുപോലെ തൊഴിലാളി ജീവനക്കാർ എല്ലാവരും അന്ന്
Head Load and General Workers Union Chengam മേഖലാ കമ്മിറ്റി സഖാവ് J Joji.
Auto taxi union Parassala area കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ബൈജു, സഖാവ് മുരുകൻ, സഖാവ് ജോൺ, സഖാവ് ദിലീപ്, സഖാവ് ഷാജി, സഖാവ് സന്തോഷ്, സഖാവ് ജയൻ.
union ജീവനക്കാരെല്ലാം പണിമുടക്കിലാണെന്ന് പറയുന്നു. ഒമ്പതാം തീയതി ദേശീയ പണിമുടക്കിന് ഇവരെല്ലാം പങ്കെടുക്കണമെന്നാണ് അവിടെ ജാഥയിൽ സംസാരിച്ചെന്ന് മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞതെന്ന് പറയാം.
K S D A Parassala sub ജില്ലാ കമ്മിറ്റി സഖാവ് എ സുനിൽകുമാർ, സഖാവ് P Anilkumar.
ഏറ്റവും നെയ്യാറ്റിൻകര വൻ ഭൂരിപക്ഷത്തോടെ പണിമുക്ക് പണിമുടക്ക് വിജയിപ്പിക്കണമെന്നാണ് പറയുന്നത്.
C I T U Parassala മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ജി സജി.
ഇതിന്റെ വാർത്തയ്ക്ക് വേണ്ടി നെയ്യാറ്റിൻകരയിൽ നിന്നും Bahuleyan.
കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ തെങ്കര മേഖലാ കമ്മിറ്റി സഖാവ് Pattavilamani.